പ്രായമായവർ ക്ലിനിക്കിൽ വരുമ്പോൾ പറയുന്ന പ്രധാന കാര്യമാണ് മുട്ടുവേദന ഉണ്ട്, മുട്ടിന് തേയ്മാനാണ് തോന്നുന്നു. അവരെന്നെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടാവും തേയ്മാനാണ്. അപ്പം എന്തുകൊണ്ടാണ് ഈ തേയ്മാനം വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ശരീരത്തിൽ കാൽഷ്യം, വിറ്റാമിൻ ഡി ഇതിലേത് കുറഞ്ഞു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇത് മാത്രം കുറഞ്ഞത് കൊണ്ടല്ല. അപ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കാൽഷ്യം കുറയുന്നത് എന്തുകൊണ്ടാണ്, കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് വരിക എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് കാൽഷ്യം? കാൽഷ്യം ശരീരത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? കാൽഷ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഹോമിയോസ്റ്റാസിസിന് വേണ്ടിയുള്ള ഒരു വൈറ്റൽ റോൾ ചെയ്യുന്നുണ്ട്. ഹോമിയോസ്റ്റാസിസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഫുൾ ഫങ്ഷനിങ് എല്ലാം നടക്കുന്നതിന് വേണ്ടി ഒരു സന്തുലിതാവസ്ഥ കൊണ്ട് നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം വേണം. അപ്പോൾ ആ സന്തുലിതാവസ്ഥ ചേഞ്ച് ആവുക എന്ന് പറഞ്ഞാൽ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ചേഞ്ച് ആവും. പിന്നെ കാൽഷ്യത്തിൻ്റെ റോൾ എന്തൊക്കെയാണ്? മസിൽസിൻ്റെ കൺട്രാക്ഷൻ, ശരീരത്തിലെ ഫുൾ മസിൽസ് ചുരുങ്ങണമെങ്കിലും റിലാക്സ് ചെയ്യണമെങ്കിലും ഒക്കെ കാൽഷ്യം അത്യാവശ്യമാണ്. അതുപോലെയാണ് ഇപ്പം നമുക്കൊന്ന് ചൂടിൽ തട്ടുക, അല്ലെങ്കിൽ ഒന്ന് പിന്നുകൊണ്ട് നമ്മളെ കയ്യുമ്പോൾ ഒന്ന് ജസ്റ്റ് ഇതായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ന്യൂറോൺ മസ്കുലാർക്കുള്ള ഒരു സിഗ്നലിങ് പാസ് ചെയ്യണം. കാരണം കൈ അവിടെ നിന്ന് തിരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആ മസിൽസിന് ഒരു മെസ്സേജ് കൊടുക്കണം. അങ്ങനെയുള്ള ആ സിഗ്നൽ പാസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം വേണം. അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട് ആവാൻ, എന്തെങ്കിലും മുറിവായി കഴിഞ്ഞാൽ അത് കട്ട പിടിക്കുന്നതിന് കാൽഷ്യം ആവശ്യമാണ്. പിന്നെ മെയിനായിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബോണിൻ്റെ സ്ട്രെങ്ത്, നമ്മുടെ ശരീരത്തിലുള്ള അസ്ഥികൾക്ക് ബലം കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് കാൽഷ്യം അത്യാവശ്യമാണ്. ശരീരത്തിലെ 99% കാൽഷ്യം ബോണിൻ്റെ ഗ്രോത്തിനും അതുപോലെ തന്നെയാണ് സ്ട്രെങ്ത്തിനും വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ശരീരത്തിൽ എത്രത്തോളം കാൽഷ്യം വേണം നോക്കാം. 8.5 മുതൽ 10.5 വരെയാണ് നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ കാൽഷ്യത്തിൻ്റെ അളവ്. അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനു വേണ്ടി അതിപ്പോൾ മൊത്തത്തിൽ നമ്മുടെ നോർമൽ വാല്യൂ ആയിട്ടാണ് പറയുന്നത്. ഇത് ദിവസം എത്ര കഴിക്കണം? ഒരു ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യമുള്ള ഒരു മനുഷ്യന് 1000 മില്ലിഗ്രാം ഡെയിലി കാൽഷ്യം ബോഡിയിലെത്തണം. അതുപോലെ തന്നെയാണ് കുട്ടികളിൽ എന്ന് പറയുന്നത് 1500 മില്ലിഗ്രാം ആണ്. അത് ഗർഭിണികളിലാവുമ്പോൾ 2000 ആവും. കാരണം എന്താ വെച്ചാൽ ആ ഗർഭിണിയായ ആ സ്ത്രീക്കും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലുള്ള കുട്ടിക്കും ആവശ്യമായ കാൽഷ്യം വേണം. അപ്പോൾ 2000 മില്ലിഗ്രാം ഡെയിലി എത്തണം. പിന്നുള്ളതെന്ന് പറയുന്നത് ഓൾഡ് ഏജിലുള്ളവർ, അവരും ഒരു 1300 1500 റേഞ്ചിൽ ഡെയിലി കാൽഷ്യം അത്യാവശ്യമാണ്. കാരണം അവർക്ക് നോർമലി ഫുഡിൽ നിന്ന് മാത്രം കാൽഷ്യം കിട്ടുന്നില്ല. അപ്പോൾ ചിലപ്പോൾ സപ്ലിമെൻ്റ് എടുക്കേണ്ടി വരും. പിന്നെ ഈ കാൽഷ്യം കുറയുക എന്ന് പറയുന്നത് കാൽഷ്യത്തിൻ്റെ കുറവ് മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഈ കാൽഷ്യം കുറയുന്ന സാഹചര്യം എങ്ങനെയാണ് കാൽഷ്യം കുറയുന്നത് നോക്കാം. എല്ലാവരും പറയും കാൽഷ്യം കുറഞ്ഞു, പക്ഷെ കാൽഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻടേക്ക് കുറഞ്ഞു എന്ന് വിചാരിച്ച് കാൽഷ്യം കുറയണമെന്നില്ല.
ഇനി ഇൻടേക്ക് കൂട്ടിയെന്ന് വിചാരിച്ചും കാൽഷ്യം കൂടില്ല. കാരണം എന്താ വെച്ചാൽ വിറ്റാമിൻ ഡിയുടെയും പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന പാരാതൈറോയിഡ് ഹോർമോൺ ഉണ്ട്. ഇത് രണ്ടും കാൽഷ്യത്തിൻ്റെ തുല്യതയ്ക്ക് നമ്മുടെ ശരീരത്തിന് കാരണമാവുന്നുണ്ട്. അപ്പം ഇത് രണ്ടും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാൽഷ്യത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പാരാതൈറോയിഡ് ഹോർമോൺ കുറയും. പാരാതൈറോയിഡ് ഗ്രന്ഥിയിലാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ അത് കാൽഷ്യം കൂടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അതുപോലെ തന്നെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ്, രക്തത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ പാരാതൈറോയിഡ് ഹോർമോൺ കൂടും. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ പാരാതൈറോയിഡ് ഹോർമോൺ കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കാൽഷ്യം കുറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാവണം. അതുപോലെ തന്നെ നമ്മളെ ബോണിലുള്ള ഡെപ്പോസിഷൻസ് കുറയും, കൂടുതൽ ഡെപ്പോസിഷൻസ് കുറയും. അതുപോലെ തന്നെ യൂറിൻ വഴി പുറത്തേക്ക് മീൻസ് നമ്മളെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് കാൽഷ്യം പുറത്തേക്ക് പുറന്തള്ളപ്പെടുക ചെയ്യുക, അത് കുറയും ചെയ്യും. അപ്പം ഈ ഒരു വൈറ്റൽ റോള് പാരാതൈറോയിഡ് ഹോർമോൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലുള്ള കാൽഷ്യത്തെ ആഗിരണം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻ ഡി വേണം. വിറ്റാമിൻ ഡിൻ്റെ അളവും ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ കുറയും. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇതിൽ നടക്കുന്നത്. അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ശരീരത്തിൽ കാൽഷ്യം കുറയുന്നത് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ വിറ്റാമിൻ ഡി കുറഞ്ഞാലും പാരാതൈറോയിഡ് ഹോർമോൺ കുറഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം കുറയും. അപ്പോൾ ഫസ്റ്റ് തന്നെ പാരാതൈറോയിഡ് ഗ്രന്ഥിക്ക് എന്ത് സംഭവിച്ചാലും അട്രോഫി, ആ പാരാതൈറോയിഡ് ഗ്രന്ഥി അതിൻ്റെ നോർമൽ രൂപത്തിൽ അതേപോലെ നോർമൽ ഫങ്ഷനിങ് നടന്നിട്ടില്ല, അല്ലെങ്കിൽ ഏജനസിസ് അതിൻ്റെ ഫങ്ഷനിങ് കുറഞ്ഞു വന്നു, എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ റേഡിയേഷൻ കാരണം പാരാതൈറോയിഡ് ഗ്രന്ഥിൻ്റെ ഫങ്ഷനിങ് കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ ഈ പാരാതൈറോയിഡ് ഹോർമോൺ റിലീസ് ചെയ്യുന്നത് കുറയും. ആ സമയത്ത് തന്നെ കാൽഷ്യത്തിൻ്റെ സന്തുലിതാവസ്ഥയിൽ ചേഞ്ച് ഉണ്ടാവും. ഇതാണ് ഫസ്റ്റ് കാരണം. പിന്നെ ഒന്നുള്ളതെന്ന് പറഞ്ഞാൽ പാരാതൈറോയിഡ് ഹോർമോൺ കൂടുക. പാരാതൈറോയിഡ് ഹോർമോൺ കൂടുന്ന സാഹചര്യങ്ങളിലും കാൽഷ്യത്തിൻ്റെ അളവ് കുറയും. അത് മെയിനായിട്ട് പറയുന്നത് ക്രോണിക് റീനൽ ഫെയിലിയറിൻ്റെ കണ്ടീഷനിലാണ്. നമ്മളെ കിഡ്നിക്ക് എന്തെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ ക്രോണിക്കായിട്ട് കിഡ്നി ഡാമേജ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പാരാതൈറോയിഡ് ഹോർമോൺ കൂടും. ഈ കൂടുന്ന സമയത്ത് കാൽഷ്യം ശരീരത്തിൽ കുറയാണ് ചെയ്യുക. കാരണം കൂടുതലായിട്ട് ചിലപ്പോൾ യൂറിൻ ഔട്ട്പുട്ടാവും കൂടുക. ആ രീതിയിൽ ചിലപ്പോൾ പുറത്തേക്ക് പുറന്തള്ളപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു സമയത്തും ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കൂടും. പിന്നെ പറയുന്നത് എന്തെങ്കിലും പഴുപ്പ്, ഇപ്പം ശരീരത്തിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് സെപ്സിസ് വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയും. അതുപോലെ തന്നെയാണ് അക്യൂട്ട് പാൻക്രിയാറ്റൈറ്റിസ്. പാൻക്രിയാസിന് എന്ത് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിലും, മീൻസ് പെട്ടെന്ന് വരുന്ന ബുദ്ധിമുട്ടുകളാണ് ഉദ്ദേശിക്കുന്നത്, ആ സാഹചര്യങ്ങൾ ശരീരത്തിൽ ബ്ലഡിലുള്ള കാൽഷ്യം കുറയും. പിന്നെ പറയുന്നത് പൊള്ളൽ, എന്തെങ്കിലും തരത്തിൽ പൊള്ളൽ വന്നു കഴിഞ്ഞാൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കണ്ടീഷനിലാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ടത് പാരാതൈറോയിഡ് ഗ്രന്ഥി കറക്റ്റായിട്ടാണോ ഫങ്ഷനിങ് ചെയ്യുന്നതെന്ന്. കാരണം കറക്റ്റായിട്ട് ഫങ്ഷനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നോക്കാനുള്ളത് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസിയാണ്. വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായി കഴിഞ്ഞാൽ കാൽഷ്യം കുറയും. കാരണം വിറ്റാമിൻ ഡി കുറയുന്നതിനനുസരിച്ച് കാൽഷ്യം ആഗിരണം ചെയ്യുന്നതിൻ്റെ പവർ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ടാവും? ആഗിരണശേഷി ഇപ്പോൾ ചെറുകുടലിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലഡിലുള്ള കാൽഷ്യത്തിൻ്റെ അളവാണ് കുറയുന്നത്. ഇത് ആ ഭാഗങ്ങളിൽ മാത്രമല്ല പ്രശ്നം ഉണ്ടാകുന്നത്, മൊത്തത്തിലെ കാൽഷ്യം. കാരണം കാൽഷ്യത്തിൻ്റെ ഫങ്ഷനിങ് എന്താണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പോൾ മൊത്തത്തിലുള്ള ബോൺ ഗ്രോത്ത്, മസിൽസ് ഒക്കെ കൺട്രാക്ഷനിലൊക്കെ വ്യത്യാസം വരുന്നു. അപ്പോൾ ഈ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമുക്ക് ശരീരത്തിൽ കാണാൻ കഴിയുക? കാൽഷ്യം കുറഞ്ഞു എന്ന് എങ്ങനെ മനസ്സിലാവും? ഫസ്റ്റായിട്ട് മനസ്സിലാവുന്നത് ഒരു ടിംഗ്ലിങ്, അതുപോലെ തന്നെ ഇങ്ങനെ കുത്തുന്ന പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ. അത് എവിടെയാണ് മെയിനായിട്ട് കാണുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ വിരലുകളുടെ അറ്റത്ത്, കൈവിരലുകളുടെ അറ്റത്ത് കാണാം. അതുപോലെ തന്നെ കാലിൻ്റെ വിരലുകളുടെ അറ്റത്തുണ്ടാവും. പിന്നെ മെയിനായിട്ട് പറയുന്നത് മുഖത്ത് ചുണ്ടിന് ചുറ്റും, അതുപോലെ തന്നെ മൊത്തം ഫേസിലും അവിടെയൊക്കെ. കാരണം എന്താ വെച്ചാൽ അവിടെ നെർവുകളിൽ കറക്റ്റായിട്ട് സിഗ്നലിങ് എത്താത്തത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെ അവിടെ എന്തോ ഒരു തരിപ്പ് പോലെയാണ് തോന്നുന്നത് പറയും. പക്ഷെ എന്തെങ്കിലും നെർവ് ഡാമേജ് ആണെന്നുണ്ടെങ്കിൽ ആ മൊത്തം, ഇപ്പോൾ കാലിനാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിലുള്ള ഒരു തരിപ്പാണ്. പക്ഷെ ഇത് അറ്റങ്ങളിൽ മാത്രം നമുക്കൊരു ടിംഗ്ലിംഗ് ആയ ഒരു ബേൺ ചെയ്യുന്ന ഒരു പുകച്ചിൽ പോലെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് അത് കാൽസ്യക്കുറവിൻ്റെയാണ്. പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട് മുഖത്തിൻ്റെ അതുപോലെ തന്നെ കണ്ണ് പിടയ്ക്കുന്ന പോലെ തോന്നാറുണ്ട്, അതുപോലെ ചീക്കിൽ ഇപ്പോൾ കവിളിലിങ്ങനെ തുടിക്കുന്നുള്ളത്. ഇത് മെയിനായിട്ട് കാണുന്നത് കാൽഷ്യം കുറയുന്നത് കാരണമാണ്. പിന്നെ അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാനുള്ള ടൈമിങ് കൂടുതലായിരിക്കും. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നുള്ളത് ചെറിയ കുട്ടികളിൽ പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ അവരുടെ ബോണ് പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ചെറിയ വീഴ്ചകളിൽ പൊതുവെ കുട്ടികളുടെയൊക്കെ ബോണ് നല്ല സ്ട്രെങ്ത് ഉള്ളതാവും. അപ്പോൾ കാൽഷ്യം കുറവ്, അതുപോലെ തന്നെ വിറ്റാമിൻ ഡി കുറവുള്ള കുട്ടികളിൽ ഈ പെട്ടെന്നുള്ള ബോണ് പൊട്ടലിന് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് കാൽഷ്യം ഡെപ്പോസിഷൻ ഇല്ലാത്തത് കാരണം തന്നെ ആ ബോണിനൊരു വളവുണ്ടാവും. എല്ല് ഇപ്പൊ കാലിനാണ് മെയിനായിട്ട്, കാരണം കാല് എന്ന് പറയുന്നത് നമ്മുടെ മൊത്തം ശരീരത്തിന്റെ വെയിറ്റ് താങ്ങുന്നൊരു പാർട്ടാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള ബോണിന് ചെറിയൊരു വളവ് വരാനുള്ള ചാൻസും വിറ്റാമിൻ ഡിന്റെ ഡെഫിഷ്യൻസിയിലും ഉണ്ടാവും. അത് കുറയുന്നതിനനുസരിച്ച് കാൽഷ്യത്തിന്റെ ഡെഫിഷ്യൻസിക്കും കാരണമാവും. അപ്പോൾ ഇത് രണ്ടും കോറിലേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ മെഡിസിൻ കഴിക്കാൻ പാടൂ.
പിന്നെ പല്ലുകളുടെ പ്രശ്നമാണ്. പല്ലും അതേപോലെ തന്നെ പൊട്ടാനുള്ള ചാൻസ്, മീൻസ് ചിലർക്ക് പൊടി പൊടി ആവും, ചിലർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഹാഫൊക്കെ ആയിട്ട് പൊട്ടി പോകുന്ന കണ്ടിട്ടുണ്ട്. ചെറിയ കുട്ടികളിലും കാണും. ഇപ്പോൾ ഈ ഇടയ്ക്കൊക്കെ ഇപ്പോൾ കുറേ പേര് വലിയ വലിയ ആൾക്കാർ വന്നിട്ട് പല്ല് പൊടിഞ്ഞു പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യത്തിൻ്റെ കുറവാണ്. പിന്നെ പറയുന്നത് വയസ്സായവരിൽ മെയിനായിട്ട് കാണുന്ന mutthutheymanam. ഈ തേയ്മാനം എന്ന് പറയുന്നത് അവിടെ കാൽഷ്യം ഇല്ലാത്തത് കാരണം ബോണ് സ്ട്രെങ്തനിങ് ഓൾറെഡി കുറയും. അത് തമ്മിൽ ഒരയുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, പല പല ബുദ്ധിമുട്ടുകളായിട്ടാണ് വരിക. ചിലപ്പോൾ വേദനയാവും, ചിലപ്പോൾ അവിടെ നീർക്കെട്ടായിരിക്കും കാണുക. അപ്പം നടത്തത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവിടെ ആ തേയ്മാനം കൂടുതലായി കഴിഞ്ഞാൽ ആ ബോണ് പൊട്ടാനുള്ള ഓസ്റ്റിയോപോറോസിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷണങ്ങളായിട്ട് കാണിക്കുന്നത്. അപ്പം അത് കറക്റ്റ് ഏതിൻ്റെ വിറ്റാമിൻ ഡീൻ്റെ കുറവ് കാരണമാണോ കാൽഷ്യത്തിൻ്റെ കുറവ് കാരണമാണോ എന്നൊക്കെ കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആയാലും അതുപോലെ ഫുഡിലുള്ള ചേഞ്ചും നോക്കാൻ പാടും. അപ്പം ഇനി നമ്മൾ പറയുന്നത് ഇതിനെന്തൊക്കെ ഫുഡുകളാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എന്തിലൊക്കെയാണ് കാൽഷ്യം അടങ്ങിയിട്ടുള്ളത്, എത്രത്തോളം കഴിക്കണം എന്നുള്ളതാണ്. ഫുഡ് മെയിനായിട്ട് ഇപ്പോൾ ആൾക്കാരുടെ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഗ്ലാസ് പാലൊക്കെ കുടിച്ചാൽ നല്ല രീതിയിൽ കാൽഷ്യം കിട്ടുന്നുള്ളത്. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു ആരോഗ്യമുള്ള ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ 1000 മില്ലിഗ്രാം, 1000 മില്ലിഗ്രാം ഡെയിലി കാൽഷ്യം എത്തണം. ഇപ്പോൾ ഒരു ഗ്ലാസ് എന്ന് പറയുന്നത് 100 ഗ്രാം മാത്രമാണ്, 100 മില്ലിഗ്രാം മാത്രമാണ് കാൽഷ്യം കിട്ടുന്നത്. ഇപ്പോൾ ഒരു 10-ൽ 1 പോലും ആയിട്ടില്ല. അപ്പോൾ മെയിനായിട്ട് ഇലക്കറികളാണ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യേണ്ടത്. ഇലക്കറികൾ എന്ന് പറഞ്ഞാൽ ചീരയിലാണ് ഏറ്റവും കൂടുതലുള്ളത്. ചീരയിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. അഗസ്ത്യ ചീരയിലാണ് മെയിനായിട്ട് കൂടുതൽ കാൽഷ്യം കാണുന്നത്. പിന്നെ നോർമൽ ചീര നിങ്ങൾക്ക് കഴിക്കാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നോർമൽ ചീരയിൽ ഓക്സലേറ്റ് കണ്ടന്റ് കൂടുതലായിരിക്കും. ഓക്സലേറ്റ് എന്ന് പറഞ്ഞാൽ കിഡ്നിയിൽ കല്ല് വരാൻ ചാൻസ് കൂടുതലുള്ളതാണ്. അപ്പോൾ കിഡ്നി സ്റ്റോണിന് ചാൻസ് കൂടുതലാണ്. എന്നാൽ ഈ അഗസ്ത്യ ചീരയിൽ എന്ന് പറയുന്നത് ഓക്സലേറ്റിന്റെ കണ്ടന്റ് കുറയുന്നത് കാരണം കിഡ്നിയിലെ കല്ല് വരാനുള്ള ചാൻസ് കുറവുമാണ്, ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം കിട്ടുകയും ചെയ്യും. പിന്നെ മുരിങ്ങയിലയാണ്. മുരിങ്ങയിലയിൽ എന്ന് പറയുന്നത് ഒരു 100 ഗ്രാം മുരിങ്ങയിലയിൽ 400 മില്ലിഗ്രാം കാൽഷ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ്. അതുപോലെ തന്നെയാണ് റാഗി. റാഗിയിൽ ഒരു 100 ഗ്രാമിൽ 340 മില്ലിഗ്രാം നമുക്ക് കാൽഷ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു 1/4, ഏകദേശം 1/4 അല്ലെങ്കിൽ അര ഭാഗം നമുക്ക് കാൽഷ്യം അതിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ 2 ഗ്രാം ടീസ്പൂൺ കടുക് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ 50 മില്ലിഗ്രാം കിട്ടും. അതുപോലെ മുതിര, കടല, ഇതൊക്കെ നല്ല രീതിയിൽ കാൽഷ്യം അടങ്ങിയ ഫുഡുകളാണ്. പിന്നെ പറയുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ പാല്, അതുപോലെ തന്നെ യോഗേർട്ട്, പിന്നെ മുട്ട. ഈ മുട്ടയിലൊക്കെ നല്ല രീതിയിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെന്ന് പേടിയുള്ളവർ മുട്ട കഴിക്കാതിരിക്കേണ്ട. ഒരു ദിവസം ഒരു മുട്ട കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. പക്ഷെ അതിന് അനുസരിച്ച് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ബോഡി കൊളസ്ട്രോൾ കൂടുന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതിന് ബോഡി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ബോഡി അഡാപ്റ്റ് ആവും. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായ കാൽഷ്യം കിട്ടും, കൊളസ്ട്രോൾ കുറയും ചെയ്യും. പിന്നെ പറയുന്നതാണ് കസ്കസ്. കസ്കസും 2 ടീസ്പൂണിൽ 100-ലധികം മില്ലിഗ്രാം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇത്തരം ഫുഡുകൾ നമ്മൾ ഡെയിലി കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ആവശ്യമായ കാൽഷ്യം നല്ല രീതിയിൽ കിട്ടും ചെയ്യും. പിന്നെ നമ്മുടെ ബോൺ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ എക്സസൈസും ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ കാൽഷ്യം, വിറ്റാമിൻ ഡി ഏതാണ് നമ്മൾ കറക്റ്റ് നോക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കാനും അതുപോലെ തന്നെ ഫുഡുകളിലുള്ള ചേഞ്ച് വരുത്താനും. അതുപോലെ തന്നെയാണ് പഴങ്ങൾ. പഴങ്ങൾ എന്ന് പറഞ്ഞാൽ കിവി, ആപ്പിള്, പപ്പായ, ഓറഞ്ച് ഇതിലൊക്കെയാണ് മെയിനായിട്ട് കാൽഷ്യം കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പഴങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. പച്ചക്കറികൾ ഓൾമോസ്റ്റ് വിറ്റാമിൻസ്, മിനറൽസ് ഒക്കെ റിച്ച് ആണ്. അപ്പോൾ ഡെയിലി നല്ല രീതിയിൽ പച്ചക്കറികൾ കഴിച്ചു വിചാരിച്ച് കുഴപ്പമില്ല. പിന്നെ ചില വെജിറ്റേറിയൻസിൽ ഈ മുട്ടയും ഇതൊക്കെ കഴിക്കാത്തത് കാരണം, അതുപോലെ തന്നെ ചിക്കനിലും കാൽഷ്യം നമുക്ക് കിട്ടുന്നുണ്ട്, കഴിക്കാത്തത് കാരണം കാൽഷ്യം കുറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽഷ്യം സപ്ലിമെൻ്റ് ആയിട്ട് തന്നെ എടുക്കുന്നതാണ് നല്ലത്. കാരണം കാൽഷ്യം ഒരു പരിധിയിൽ കുറവ് നമ്മളെ ബോഡിയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ ഓരോ രീതിയിൽ കാണിച്ചു തുടങ്ങും. കാരണം വേദനയ്ക്കായിട്ട് പല രീതിയിലുള്ള വേദനകളായിരിക്കും വരിക. അപ്പം അത് തുടക്കത്തിൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല, പിന്നീട് അത് അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ ബോണ് പൊട്ടൽ വരെ തുടങ്ങും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മെഡിസിനിലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പം ആദ്യം തന്നെ നമ്മൾ എത്രയാണെന്ന് ടെസ്റ്റ് ചെയ്ത് 8.5-നും 10.25-ൻ്റെ ഒക്കെ ഇടയിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിൽ കുറയുന്ന സമയത്ത് നമ്മൾ ഒന്നെങ്കിൽ മെഡിസിൻ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കാൽഷ്യം സപ്ലിമെൻറ്റ് തന്നെ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഫുഡിൽ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് ഇലക്കറികൾ നല്ല രീതിയിൽ കഴിക്കാൻ നോക്കാം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ശരീരത്തിൽ ബ്ലഡിലുള്ള കാൽഷ്യം നിങ്ങൾക്ക് റെഗുലേറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഞങ്ങളുടെ ഹോമിയോ ചികിത്സയിൽ ഒരു പേഷ്യൻറ്റിൻ്റെ ശാരീരികവും മാനസികവുമായ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്ത് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നമ്മൾ രോഗനിർണയവും നടത്തും. അതുപോലെ തന്നെ മരുന്ന് നിർണയവും നടത്തിയതിന് ശേഷം അവർക്കുള്ള മെഡിസിൻ നമ്മൾ ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഡയറക്റ്റ് ഇറക്കുമതി ചെയ്ത പൊട്ടൻസി മരുന്നുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് നേരിട്ട് വരാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ വഴി കോൾ ചെയ്ത് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം നമ്മൾ മെഡിസിൻ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഫുഡൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോയിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.